ഇന്നസെന്റിന്റെ ഓർമ്മകളിൽ നാട്. ചാലക്കുടിയിലെ സ്ഥാനാർത്ഥികളായ സി രവീന്ദ്രനാഥും ബെന്നി ബെഹന്നാനും ഉൾപ്പെടെ സ്മരണാഞ്ജലി അർപ്പിക്കാൻ കല്ലറയിലെത്തിയത് നിരവധി പൗരപ്രമുഖരാണ്. മുൻ ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടനും കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി.
പ്രശസ്ത സിനിമാ താരവും മുൻ എം പിയുമായ ഇന്നസെന്റ് ഓർമ്മയായിട്ട് മാർച്ച് ഇരുപത്തിയാറിന് ഒരു വർഷം തികഞ്ഞു. ചാലക്കുടി എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥ് ഇന്നസെന്റിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം രാവിലെ കല്ലറയിൽ എത്തി പുഷ്പാർച്ചന നടത്തി. ഇന്നസെന്റ് ഒരു കലാകാരൻ മാത്രമല്ല, സമൂഹത്തെ സ്നേഹിക്കുന്ന നല്ലൊരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായിരുന്നെന്നും യുഗങ്ങളോളം ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടാകുമെന്നും സി രവീന്ദ്രനാഥ് പറഞ്ഞു. ചാലക്കുടി എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ബെന്നി ബെഹനാനും കല്ലറയിൽ എത്തി സ്മരണ പുതുക്കി. ഇന്നസെന്റ് ചാലക്കുടി മണ്ഡലത്തിലെ തന്റെ മുൻഗാമിയായിരുന്നുവെന്നും അതിലുപരി നല്ല നടൻ കൂടിയായിരുന്നുവെന്നും അദ്ദേഹം അനുസ്മരിച്ചു. മുൻ ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടനും കല്ലറയിൽ എത്തി പുഷ്പാർച്ചന നടത്തി. നിരവധി കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ ഇന്നസെന്റ് കലാരംഗത്ത് മാത്രമല്ല, മറ്റ് ഒട്ടനവധി മേഖലകളിലും ശോഭിച്ചിരുന്നതായും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് അദ്ദേഹം നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും ഉണ്ണിയാടൻ പറഞ്ഞു. മന്ത്രി ആർ ബിന്ദു ഇന്നസെന്റിന്റെ വീട്ടിൽ സന്ദർശനം നടത്തി. MEDIA TIME, Irinjalakuda.